വിഷു എത്താറായി അല്ലേ? അപ്പോൾ അതിനുള്ള നെട്ടോട്ടത്തിൻ്റെ ഫലമായി ഗൃഹനാഥന്മാരായിക്കോട്ടെ, ആ വീട്ടിലെ കുടുംബിനികളായിക്കോട്ടെ, മക്കളായിക്കോട്ടെ, സന്തോഷപൂർവ്വമുള്ള ഒരു വിഷുവിനെ വരവേൽക്കാനിരിക്കുന്ന ഈ ഒരു സമയത്ത് നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോ ഞാൻ നിങ്ങളിലോട്ട് ഷെയർ ചെയ്യുകയാണ്. എനിക്ക് തോന്നുന്നു ഒട്ടുമിക്കവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ് ഞാൻ നിങ്ങളിലോട്ട് ഷെയർ ചെയ്യുന്നതെങ്കിലും എനിക്ക് കിട്ടിയാൽ ഞാനറിഞ്ഞ ഒരു ചെറിയ അറിവ് അറിയാത്ത എൻ്റെ കുറച്ച് ഫ്രണ്ട്സിലേക്കെങ്കിലും ഒന്ന് എത്തിക്കാൻ പറ്റിയെങ്കിൽ അത്രയും നല്ലതാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിങ്ങളിലോട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. പട്ട്, പൊന്ന്, പഴങ്ങൾ, വാൽക്കണ്ണാടി, തമ്പൂലം ഒക്കെ ഉണ്ടെങ്കിലും അതിൽ പ്രധാനപ്പെട്ടതായിട്ട് കണക്കാക്കുന്നത് രണ്ട് കൂട്ടത്തിനാണ്. ഒന്ന് കണിക്കൊന്ന, മറ്റൊന്ന് കണിവെള്ളരി. പ്രകൃതി ദേവിയെ മഞ്ഞക്കൊലുസണിയിക്കുന്ന കൊന്നപ്പൂവും അധ്വാനത്തിലൂടെ നേടിയ കായ് ഫലത്തിൻ്റെ സ്വർണ്ണ തിളക്കമുള്ള കണിവെള്ളരിക്കയും കണി കണ്ടുണരുന്ന ഒരു ആചാരം നമ്മളെ പ്രകൃതിയിലേക്ക് കൊണ്ടുപോവുകയാണ്. കൊന്നപ്പൂ എന്നാൽ പ്രകൃതി സൗന്ദര്യത്തിൻ്റെ പ്രതീകമാണ്. കണിവെള്ളരിക്കയോ കാർഷിക സമൃദ്ധിയുടെ പ്രതീകവും. അങ്ങനെ പ്രകൃതി സംരക്ഷണവും കാർഷിക സമൃദ്ധിയും ആയിരിക്കണം നമ്മളുടെ സ്വപ്നവും ലക്ഷ്യവും എന്നാണ് വിഷുക്കണി എന്ന ആചാരം നമ്മളോട് പറയുന്നത്. കണി കണ്ടുണരാൻ കൊന്നപ്പൂവ് നിർബന്ധമാണ്. കണിക്കൊന്നപ്പൂവ് ശ്രീകൃഷ്ണൻ്റെ അരിഞ്ഞാണമാണ് എന്നൊരു വിശ്വാസവും കൂടി ഇതിൻ്റെ പിന്നിലുണ്ട്. കണ്ണന് കണിയൊരുക്കാൻ നമ്മൾ കണിക്കൊന്ന പൂവ് തേടി തൊടിയിലൂടെയും കാട്ടിലൂടെയും അങ്ങനെ ഇപ്പം നമ്മൾ പോകുന്ന വഴിയോരങ്ങളിൽ വരെ വിഷുവിന് തലേന്ന് 10 രൂപയ്ക്കും 20 രൂപയ്ക്കും ഒക്കെ ഓരോരുത്തർ കൊണ്ടുവന്ന് കണിക്കൊന്ന വിൽക്കുന്നുണ്ട് അല്ലേ? കണിക്കൊന്ന പൂവ് കിട്ടിയില്ലെങ്കിൽ നമ്മൾ ഏതറ്റം വരെ പോയും അത് ഒരു തണ്ടെങ്കിലും പറിച്ചുകൊണ്ട് വരാറുണ്ട്. പക്ഷേ ഈ കണിക്കൊന്ന പൂവിന് കണ്ണനുമായുള്ള ബന്ധം എന്താണെന്ന് നമ്മൾ എപ്പോഴെങ്കിലും ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിച്ചിട്ടുണ്ടാവും. എങ്കിലും ചിന്തിക്കാത്തവർക്ക് വേണ്ടിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വിഷുക്കാലത്ത് വിരുന്നെത്തുന്ന പൊൻകണി ഒരുക്കുന്ന കണിക്കൊന്നയുടെ പിറവി എന്ത്? കണിക്കൊന്ന വെറുമൊരു പൂവല്ല. കാലത്ത് വിരുന്നെത്തുന്ന കണിയൊരുക്കുന്ന കണിക്കൊന്നയുടെ പിറവി എന്ത്? കണിക്കൊന്ന വെറുമൊരു പൂവല്ല. ഭഗവാൻ കൃഷ്ണന് കണിക്കൊന്ന തങ്കക്കിങ്ങിണിയായത് എങ്ങനെയാണ്? ഒരിടത്ത് ഒരിടത്ത് ഉണ്ണിക്കണ്ണനെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു കുട്ടി ഉണ്ടായിരുന്നു. പാവപ്പെട്ട ഇല്ലത്തെ ഒരു ഉണ്ണി. ക്ഷേത്രത്തിൽ പോയി എന്നും പ്രാർത്ഥിക്കും, കൃഷ്ണനെ എനിക്കൊന്ന് നേരിൽ കാണാൻ പറ്റണേ എന്ന് മാത്രമായിരുന്നു ആ കുഞ്ഞു മനസ്സിലെ പ്രാർത്ഥന. ഒരു ദിവസം ആ ഉണ്ണിക്ക് മുമ്പിൽ കുഞ്ഞിക്കണ്ണൻ പ്രത്യക്ഷപ്പെട്ടു. എന്റെ കൃഷ്ണ എന്ന് വിളിച്ചുകൊണ്ട് ഓടിച്ചെന്ന് ആ ഉണ്ണി കൃഷ്ണനെ പുൽകി. ഇനി എന്താണ് നിനക്ക് വേണ്ടതെന്ന് ഭഗവാൻ ആ ഉണ്ണിയോട് ചോദിച്ചു. വേണ്ട, എനിക്കിനി ഒന്നും വേണ്ട, ഭഗവാനെ ഒന്ന് കണ്ടല്ലോ എന്ന് മാത്രമാണ് ആ ഉണ്ണി മറുപടി പറഞ്ഞത്. ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചെങ്കിലും ആ ഉണ്ണി ഒന്നും തന്നെ ആവശ്യപ്പെട്ടില്ല. എങ്കിലും തന്റെ അരയിലെ തങ്കക്കിങ്ങിണി അഴിച്ച് ഉണ്ണിക്ക് സമ്മാനിച്ച് കൃഷ്ണൻ മറഞ്ഞു. പിറ്റേ ദിവസം ക്ഷേത്രം തുറന്ന മേൽശാന്തി ഞെട്ടിപ്പോയി. തിരുവാഭരണത്തിൽ കണ്ണന് തങ്കക്കിങ്ങിണിയില്ല. വാർത്ത കാട്ടുതീ പോലെ നാടെങ്ങും പടർന്നു. അന്വേഷിച്ചിറങ്ങിയ ആൾക്കാർ കയ്യിൽ തങ്കക്കിങ്ങിണിയുമായിരിക്കുന്ന ഉണ്ണിയെ കാണാൻ ഇടയായി. കള്ള എന്ന് വിളിച്ചുകൊണ്ട് അവർ ആ ഉണ്ണിക്കരിയിലേക്ക് ഓടിയെത്തി. തന്റെ മകൻ കള്ളനാണോ എന്ന് ശങ്കിച്ച് പേടിച്ച് ആ അമ്മ ഉണ്ണിക്കരിയിൽ പേടിച്ച് വിറച്ചു നിന്നു. തന്റെ ഉണ്ണി കള്ളനാണോ എന്ന് ചോദിച്ചുകൊണ്ട് കയ്യിലെ അരിഞ്ഞാണം വലിച്ചു മേടിച്ച് ഉണ്ണിയുടെ മുഖത്തൊരു അടിയും കൊടുത്ത് ആ അമ്മ ആ അരിഞ്ഞാണം ദൂരേക്ക് വലിച്ചെറിഞ്ഞു. ആ തങ്കക്കിങ്ങിണി ചെന്ന് വീണതോ ഒരു മരക്കൊമ്പിൽ. അത്ഭുതമെന്ന് പറയട്ടെ, അന്ന് വരെ പൂക്കാതിരുന്ന ആ മരത്തിൽ നിറയെ പൂങ്കുലകൾ. സ്വർണവർണ്ണമാർന്ന ആ പൂങ്കുലകളാണ് കണിക്കൊന്ന എന്ന് നമ്മൾ തലമുറകളായി വിശ്വസിച്ചു പോരുന്നത്. പുറകിലുള്ള ഈ ഒരു ഐതിഹ്യം അറിയാവുന്നവരായിട്ട് ഉള്ളവരാണ് നിങ്ങളിൽ ഒട്ടുമിക്കവരും. എങ്കിലും അറിയില്ലാത്ത കുറച്ച് പേരെങ്കിലും നമുക്കിടയിലുണ്ടാവും. സമ്പൽ സമൃദ്ധമായ കണിയൊരുക്കാൻ നെട്ടോട്ടമോടുമ്പോൾ കണി വെള്ളരിയും കണിക്കൊന്നയും ഇല്ലാതെ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിതൊക്കെ ചെയ്യുമ്പോഴും അറിയാതെ ചെയ്യുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഉപകാരമാകട്ടെ. അറിഞ്ഞുകൊണ്ട്, കഥ അറിഞ്ഞുകൊണ്ട് ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് നമ്മൾ ചെയ്യുമ്പോൾ അതിന് ഭഗവാൻ നമുക്ക് തരുന്ന അനുഗ്രഹത്തിന് കയ്യും കണക്കുമില്ലല്ലോ എന്നോർത്തുകൊണ്ട് മാത്രമാണ് നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും സന്തോഷത്തോടെയും സമൃദ്ധിയുടെയും ഉള്ള വിഷുക്കാലം ആശംസിച്ചുകൊണ്ട് നമ്മുടെ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.